ഒടുവിൽ ഇറാനിൽ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. അമേരിക്കയുടെ മുട്ടിടിച്ചു. യുദ്ധം വേണ്ടെന്ന് ട്രംപൻ ഔദ്യോഗികമായിട്ട് തന്നെ പറയുകയും ചെയ്തു. ഇളവുകൾ നൽകുകയാണ്, വിട്ടുവീഴ്ച നൽകുകയാണ്. ഇപ്പം അങ്ങനെ യുദ്ധത്തോട് തങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല എന്ന തരത്തിലേക്ക് നിലപാട് മാറ്റിയിരിക്കുന്നു. ഇവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. യഥാർത്ഥത്തിൽ iran എന്ന് പറയുന്ന രാഷ്ട്രം, അതിൻ്റെ രാഷ്ട്രീയം, അതിൻ്റെ സൈനികമായിരിക്കുന്ന ബലവും ശക്തിയും ലോകത്തെ അതിശയിപ്പിക്കുന്നതും അമ്പരപ്പിക്കുന്നതുമാണ്. വളരെ പെട്ടെന്ന് കീഴടക്കി ഭരിക്കാം എന്ന ഒരു നിലപാട് അമേരിക്കക്ക് പല രാജ്യങ്ങളുടെ കാര്യത്തിലുണ്ടായിരുന്നു. അങ്ങനെ കീഴടക്കിയ ഒരു രാജ്യമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ അങ്ങനെ കീഴടക്കി. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള പിൽക്കാലത്തുള്ള അമേരിക്കക്ക് എതിരെയുള്ള തിരിച്ചടി അവർക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. കാര്യം, ലോകത്ത് ഭീകരവാദികൾ എന്ന് അമേരിക്ക പരിചയപ്പെടുത്തിയ ഒരു രാഷ്ട്രമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ്റായിരുന്നു താലിബാൻ ഗവൺമെൻറ്. അപ്പാടെ അവരെക്കുറിച്ച് പറഞ്ഞത് ഭീകരവാദ സർക്കാർ അല്ലെങ്കിൽ ഭീകരവാദികൾ നിയന്ത്രിക്കുന്ന സർക്കാർ എന്ന തരത്തിലായിരുന്നു. 10 തമ്മാടി ലിസ്റ്റ് അമേരിക്ക പ്രഖ്യാപിച്ചതിൽ ഒന്നാം സ്ഥാനത്ത് അഫ്ഗാനിസ്ഥാനായിരുന്നു. പെന്റഗൺ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അൽ ഖ്വയ്ദ എന്ന് പറയുന്ന ഭീകരവാദിയെ എല്ലാ തരത്തിലും സഹായിച്ച താലിബാൻ എന്ന് പറയുന്ന സർക്കാർ തുല്യമായിരിക്കുന്ന, അതായത് അൽ ഖ്വയ്ദക്ക് തുല്യമായിരിക്കുന്ന ഭീകരവാദികൾ തന്നെയാണ്. പുറത്താക്കി. പിന്നീട് അമിത് സർക്കാരുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം വന്നൊക്കെ നമുക്കറിയാം. 15 കൊല്ലം കഴിഞ്ഞ സമയത്ത് ഇതേ പുറത്താക്കപ്പെട്ടവർ അവിടെ തിരിച്ചു വന്നു. അപ്പോൾ ആന്തരികമായ രീതിയിൽ അവരുടെ വളക്കൂറ് എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിൽ അമേരിക്ക പരാജയപ്പെട്ടു. ഇറാഖ് ആണെങ്കിലും ലിബിയ ആണെങ്കിലും സുഡാൻ ആണെങ്കിലും സിറിയ ആണെങ്കിലും ഈജിപ്ത് ആണെങ്കിലും വളരെ പെട്ടെന്ന് അവർക്ക് അട്ടിമറിക്കാൻ വേണ്ടി സാധിച്ചു. കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്നതിൽ അവർ വിജയിച്ചു എന്ന് ഒരു പരിധി വരെ വേണമെങ്കിൽ പറയാൻ പറ്റും. മാത്രമല്ല, പ്രതിപക്ഷവുമായിട്ട് അല്ലെങ്കിൽ വിമതപക്ഷവുമായിട്ട് കൃത്യമായ രീതിയിൽ കരാറുണ്ടാക്കുകയും ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ആയുധങ്ങളും സംവിധാനങ്ങളും നൽകുകയും ചെയ്തു. അങ്ങനെ പടിപടിയായ രീതിയിൽ ഭരണ സംവിധാനത്തിനെതിരെ ഒരു സുശക്തമായിരിക്കുന്ന ഒരു ഏകോപനം ഉണ്ടാക്കുന്നതിൽ വിജയിച്ചു. ഇറാനിലേക്ക് വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അവിടെ കാര്യമായിട്ട് പ്രതിപക്ഷമില്ല, പ്രതിപക്ഷ നേതൃത്വമില്ല. ജനകീയപരമായിരിക്കുന്ന ഇപ്പം നടക്കുന്ന പ്രക്ഷോഭം എന്ന് പറയുന്നത് ഡിസംബർ 28-നാണ് പ്രക്ഷോഭം തുടങ്ങുന്നത്. ഏകദേശം 19 ദിവസം കഴിഞ്ഞു. അവിടെ ഈ തീഹാറിനിലെ ഗ്രാൻഡ് ബസാർ എന്ന് പറയുന്ന മേഖലയിലെ വ്യാപാരികളാണ് ആദ്യം ഈ സമരത്തിൽ സമരം ആരംഭിച്ചത്. അഥവാ സാമ്പത്തികമായ രീതിയിലുള്ള വലിയ പണപ്പെരുപ്പം, അതോടൊപ്പം തന്നെ കറൻസിയുടെ മൂല്യം ഇടിയുന്നത്, ജനങ്ങൾക്ക് ജീവിതോപാധിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പണം ആവശ്യമായി വരുന്നത്, അങ്ങനത്തെ ഒരുപാട് സാമ്പത്തികം തന്നെയാണ്, എക്കണോമിക്കൽ പരമായിരിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യം, ഞങ്ങൾക്ക് നിലനിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. സ്വാഭാവികപരമായ ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കുക എന്നുള്ള പൗരൻ്റെ അവകാശം അവിടെ സർക്കാർ മാനിക്കുക തന്നെ ചെയ്തു. അപ്പോൾ പക്ഷേ അവിടെ വിഷയമെന്ന് പറഞ്ഞാൽ ഇതിനൊരു നേതൃത്വമില്ലാത്തത് കൊണ്ട് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് സർക്കാരിന് സാധിക്കുന്നില്ല. ചർച്ചയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പ്രക്ഷോഭകാരികൾ താല്പര്യം കാണിക്കുന്നില്ല. അവർക്ക് നേതൃത്വം ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് ആരാ ഇത് പോവുക? മാത്രമല്ല, ഇത് പോയി കഴിഞ്ഞാൽ സർക്കാർ തങ്ങളെ അറസ്റ്റ് ചെയ്യുമോ, വേറെ എന്തെങ്കിലും ശിക്ഷാ നടപടിക്ക് വിധേയമാക്കുമോ എന്നുള്ള ആശങ്കയുണ്ടായി. ഒരു നേതാവുണ്ടെങ്കിൽ ആ ലീഡർഷിപ്പിനെ ശ്രദ്ധിക്കപ്പെടും, അത് വാർത്താ മീഡിയയിലൊക്കെ പ്രാധാന്യത്തോട് റിപ്പോർട്ട് വരും, അത് സർക്കാരിന് പേടിയുണ്ടാകും, അങ്ങനത്തെ രീതി കാര്യങ്ങളിലേക്കൊക്കെ പോകും. ഇത് സാധാരണക്കാരാകുന്ന സമയത്ത് ഒരുപക്ഷെ വാർത്തയിൽ റിപ്പോർട്ട് പോലും വന്നിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിൽപ്പെടുമോ എന്ന് ഇപ്പോഴത്തെ ഒരു പ്രക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട് ഇവർ സമരാനുകൂലികൾ സംശയിച്ചതുകൊണ്ട് ചർച്ചയും നടന്നിട്ടില്ല. അങ്ങനെയാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്. നമ്മൾ പറഞ്ഞിട്ട് വരുന്നത്, ഇറാനിൽ ആരും കാണാത്ത, ആരും മനസ്സിലാക്കാത്ത ഒരു വലിയ ഒരു സംവിധാനമുണ്ട്. ഗവൺമെൻറ് സൈനികർ, അത് ഏകദേശം 5 ലക്ഷം എന്നാണ് മനസ്സിലാക്കുന്നത്. 5 ലക്ഷത്തോളം ആണെങ്കിൽ അത്രയും സൈനികർ വലിയ വലിയ രീതിയിൽ പ്രാക്ടിക്കൽ ലഭിച്ച് സൈനികപരമായി കാലോചിതപരമായി മാറ്റത്തിരുത്തലുകൾക്ക് അല്ലെ മാറുന്ന ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരമുള്ള, അറിവുള്ള, അറിവ് നൽകിക്കൊണ്ടിരിക്കുന്ന വിഭാഗമാണ്. സാധാരണ അവിടുത്തെ പോലീസുകാർക്ക് പോലും ഒരു സുപ്രഭാതത്തിൽ യുദ്ധം പോലെയുള്ള സാഹചര്യം വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് സൈനികരാവാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലുള്ള പ്രാക്ടിക്കൽ നൽകിയിരിക്കുന്നു. അതിൻ്റെ റൂട്ട് അങ്ങനെയാണ്. എന്നാൽ ആരും കാണാത്ത, ആരും അറിയാത്ത ഒരു പേഴ്സണൽ ട്രൂപ്പ് അവിടെ ഉണ്ട്. അത് 10 ലക്ഷത്തിൻ്റെ മേലെയാണ് എന്ന് പറയുന്ന ചില റിപ്പോർട്ടിൻ്റെ അകത്ത് 50 ലക്ഷം എന്ന് വരെ കാണുന്നുണ്ട്. ഇത് ആർക്കും അറിയില്ല ഇതാരാണ്, എവിടെയാണ് ഉള്ളത്. ഇത് ആയത്തുള്ള അലി ഖംനായി എന്ന് പറയുന്നത് അവിടെ സുപ്രീം ലീഡറുടെ നേതൃത്വത്തിൽ നേരിട്ട് കൊണ്ടുള്ള ഒരു പേഴ്സണൽ ട്രൂപ്പാണ്. പ്രത്യേകിച്ച് യൂണിഫോം അവർക്കില്ല. എന്നാലോ രാജ്യത്തുള്ള സൈനികരെ പോലെയോ അല്ലെ സൈനികരെക്കാണോ പ്രാക്ടിക്കൽ ലഭിച്ചുകൊണ്ട് അവരെല്ലാ കാര്യത്തിലും വലിയ ധൈര്യം കാണിക്കുന്നവരും എല്ലാത്തിനെക്കുറിച്ചും അറിവുള്ളവരുമാണ്. ഇവരുടെ കയ്യിൽ ആയുധമുണ്ട്. ഏതുപോലെ ഇവിടെ റഷ്യയിൽ പേഴ്സണൽ ട്രൂപ്പായിരിക്കുന്ന അവിടുത്തെ പ്രസിഡൻ്റായിരിക്കുന്ന പുട്ടിനൊരു പേഴ്സണൽ ട്രൂപ്പ് ഉണ്ടായിരുന്നു, വാഗ്നർ എന്ന് പറയുന്ന ഗ്രൂപ്പ്, പ്രിഗോഷിൻ നേതൃത്വം നൽകിയത്. 25,000 സൈനികരാണ് എന്നാണ് പറഞ്ഞത്. ചില റിപ്പോർട്ടിൻ്റെ അകത്ത് 15,000-ൻ്റെ താഴെയാണ് എന്ന് പറയുന്നു, ചില റിപ്പോർട്ടിനകത്ത് ഏകദേശം 1 ലക്ഷത്തിലധികം ഉണ്ട് എന്നും പറയുന്നു. അപ്പോൾ അതൊന്നും കൃത്യമായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരിക. ഈ പേഴ്സണൽ ട്രൂപ്പ് ഈ അവിടുത്തെ സൈനികർ വളരെ കൃത്യതയോട് കൂടിയിട്ട് സൈനികരിൽ നിന്നുള്ള പ്രാക്ടിക്കൽ ലഭിച്ചുകൊണ്ട് തന്നെ ഉണ്ടായതാണ്. റഷ്യയുടെ കൈവശത്തിൽ എത്രത്തോളം ശക്തിയുള്ള ആയുധങ്ങളുണ്ടോ ആയുധങ്ങളുടെയൊക്കെ പരിചയക്കാർ ഇവരാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായത് മറ്റൊരു വിഷയം. ഇവിടെ ഇപ്പോൾ അമേരിക്ക നോക്കുന്ന സമയത്ത് റഷ്യ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് സൈനിക ട്രൂപ്പ്, പേഴ്സണൽ ട്രൂപ്പ്, അവിടുത്തെ പോലീസുകാർ, നിയമ സംവിധാനങ്ങൾ, ഗവൺമെൻറ്റുമായി ഓഫീഷ്യൽസ് ആയിരിക്കുന്ന എല്ലാ വിഭാഗങ്ങളും, മജിസ്ട്രേറ്റ് പോലെയുള്ള കോടതിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഭാഗം, എല്ലാവരും ഒറ്റക്കെട്ടാണ്. അത് ഈ പറയപ്പെട്ട അവിടുത്തെ ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായുടെ നേതൃത്വത്തിൻ്റെ പിന്നിൽ ഇവർ ഏകോപനത്തോടു കൂടി ഉണ്ട് എന്ന് മാത്രമല്ല, ഇവരുടെ സൈനികപരമായിരിക്കുന്ന ഏതെങ്കിലും ബലമോ ശക്തിയോ ക്ഷയിപ്പിക്കാനോ അല്ലെ പിളർത്താനോ അമേരിക്ക പലവട്ടം ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല. വളരെ എളുപ്പത്തിൽ സാധിച്ചിട്ടുണ്ട് വെനിസുലയിൽ. വെനിസുലയിലെ സൈനികരാണ് അവിടുത്തെ പ്രസിഡന്റിനെ ഒറ്റുകൊടുത്തത്. അങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു ആളെ പോലും കൊലപ്പെടുത്താത്ത രീതിയിൽ വളരെ എളുപ്പത്തിൽ അയാളെ, ആ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിച്ചത് അവരൊരുക്കിയിരിക്കുന്ന പാതയിലൂടെ ഇവർ സഞ്ചരിച്ചതാണ്. ആ പാത ഒരുക്കാൻ വേണ്ടി ഇവിടെ വലിയ കഠിനമായ ശ്രമം അമേരിക്ക നടത്തി പരാജയപ്പെട്ടു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, അമേരിക്ക കഴിഞ്ഞാൽ ആ രാജ്യത്തിലെ ഏറ്റവും പിന്നീടുള്ള ഏറ്റവും വലിയ സൈനിക ബേസെല്ലാം പ്രവർത്തിക്കുന്നത് അറബ് മേഖലയിലാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അറബ് രാജ്യങ്ങളും അമേരിക്കയും തമ്മിൽ വലിയ സൗഹൃദമാണ്, വലിയ ബന്ധമാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ പ്രാവശ്യം ഇറാഖ് ഖത്തർ സന്ദർശിച്ച സമയത്താണ് ഒരു വിമാനം ആ രാജ്യത്തിലെ ഭരണാധികാരി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൽകി. വലിയ വിവാദമായിരുന്ന സംഭവമായിരുന്നു. മില്യൺ കണക്കിന് ഡോളറാണ് സൗദി അറേബ്യയും UAEയും അമേരിക്കയിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി കണ്ട് തീരുമാനിച്ചത്. അങ്ങനത്തെ കുറേ വലിയ മഹാ കരാർ പത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധമാണ് ആ പറയുന്നത്. അത്രയും വലിയ ബന്ധവും സൗഹൃദവുമുള്ള രാജ്യമാണ് അറബ് രാജ്യങ്ങളും അമേരിക്കയും. ഇവിടെ ഏറ്റവും വലിയ അമേരിക്കയുടെ ബേസുള്ള ഒന്ന് ഖത്തറിലാണ്, രണ്ടാമത്തെ ബഹ്റൈനിലാണ്. ഈ രണ്ട് മേഖലയിലാണ് ഈ ചുറ്റുഭാഗത്തുള്ള അറേബ്യൻ കടലിൻ്റെ സർവ്വ മേഖലയും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയൊക്കെ അമേരിക്ക നിരീക്ഷണം നടത്തുന്നത്. iran പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ പ്രസക്തമാണ്. ഞങ്ങൾ തകർത്ത് തീക്കൂണ്ടാരമാക്കും ഈ മേഖല എന്നുള്ളതാണ്. ഞങ്ങൾ അങ്ങനെ വല്ലാതൊന്നും പോവുകയില്ല. തങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമ രീതികൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വന്നാൽ പിന്നെ മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ ഒരു സൈനിക ബേസും ഉണ്ടാവില്ല, കാണില്ല, ആ തരത്തിൽ ഇല്ലാതാക്കും. അങ്ങനെ ഇല്ലാതാക്കാൻ ഇവർക്ക് സാധിക്കുമോ? സാധിക്കും എന്നുള്ളത് ഇസ്രായേലിനെ ആക്രമിച്ചും അമേരിക്കയുടെ ഇതേ ഖത്തറിലെ ഉദൈദ എയർബേസിനെ ആക്രമിച്ചും അവർ തെളിയിച്ചതുമാണ്. ഇത് അമേരിക്ക ഭയപ്പെട്ടു പോയി. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് നഷ്ടം അവർക്കുണ്ട്. ഒന്ന്, സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. രണ്ടാമത്, അറബ് രാജ്യങ്ങളുമായിട്ട് ബന്ധം മുറിഞ്ഞു പോകും എന്നുള്ള പേടി. ഈ രണ്ട് പേടിയും ഇറാൻ്റെ ഏകാഭിപ്രായത്തിൽ ശക്തമായിരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു? അമേരിക്ക പതുക്കെ പതുക്കെ തടിയൂരുകയാണ്. എവിടെയും തൊടാത്ത രീതിയിൽ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്, ഇപ്പോൾ യുദ്ധം ആവശ്യമില്ല എന്ന് പറഞ്ഞ് തടിയൂരുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് ഇറാനിൽ അമേരിക്ക മുട്ടടിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് യുദ്ധം വേണ്ടെന്ന് ഈ ട്രംപൻ ഔദ്യോഗികമായിട്ട് തന്നെ പരാമർശിച്ചത്. അതിൻ്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നത്തെ ദിവസം വരാനുള്ള സാധ്യതയും ഇതോടനുബന്ധിച്ച് തന്നെ നമുക്ക് കൂട്ടി വായിക്കാൻ സാധിക്കുന്നതാണ്.